ഫാമിലിയിലെ ഏക പട്ടാളക്കാരന് ഇരുപത് ദിവസം ലീവേ ഉള്ളൂ. അതിനിടയിൽ മുത്തപ്പൻകാവ് വരെ ഒന്ന് പോകണം എന്നുള്ള ആഗ്രഹം കുടുംബത്തിലെല്ലാവരും ഏറ്റെടുത്ത് ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിച്ചു കേട്ടോ. ഏകദേശം ഒരു മണിക്ക് ഞങ്ങൾ യാത്ര ആരംഭിച്ചിട്ട് അഞ്ചു മണിയോടെ അവിടെ എത്തിട്ടോ. വാഹനം പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കാൻ കുറച്ചുണ്ട്. അങ്ങനെ നടന്ന് അവിടെ എത്തി. അവിടെ എത്തിയാൽ കയ്യും കാലും കഴുകി ശുദ്ധിയായിട്ട് വേണം അമ്പലത്തിലേക്ക് കയറാൻ എന്നാണ് അവിടുത്തെ ഒരു ആ, നിർദ്ദേശം. അങ്ങനെ എല്ലാവരും കയ്യും കാലും കഴുകി ആ, അകത്തോട്ട് കയറി. ഈ അമ്പലത്തിന് ചുറ്റും ഒഴുകുന്ന നദിയാണ് കേട്ടോ വളപട്ടണം നദി. അതായത് കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നദിയാണ് വളപട്ടണം നദി. അങ്ങനെ മുത്തപ്പനെ കണ്ട് ആ, മുത്തപ്പന്റെ കൽപ്പനകൾ ആളുകളോട് പറയുന്നതും ആ, ഒക്കെ കേൾക്കാനൊക്കെ നല്ല രസമാണ്. മുത്തപ്പന്റെ മുന്നിൽ എത്രയോ ആളുകൾ നിന്ന് കരയുന്നു, സങ്കടങ്ങൾ പറയുന്നു, സന്തോഷങ്ങൾ പറയുന്നു. ഒരു പ്രത്യേക ആ, വികാരമാണ് ആ മുത്തപ്പന്റെ മുന്നിൽ നിന്ന് ആ ഒരു കൽപ്പനകൾ കേൾക്കുമ്പോൾ. അത് കഴിഞ്ഞാൽ ഇവിടെ ആ, നമുക്ക് അത്ഭുതം തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പ്രസാദം തേങ്ങാക്കൊത്തും ആ, മമ്പയറൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല രസമാണത്. അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് കടകളാട്ടോ. കുട്ടികൾക്ക് ഓരോ സാധനങ്ങൾ വാങ്ങാൻ, വീട്ടിലേക്ക് വാങ്ങാൻ ഒക്കെയുള്ള അലങ്കാര വസ്തുക്കൾ എല്ലാം ഉള്ള ആ, ഒരുപാട് കടകളാട്ടോ അവിടെ ഉള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആ, ഹോട്ടലിലേക്കാണ് പോയത്. രാവിലെ ഇറങ്ങിയതാണ്, അതുകൊണ്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന് കഴിച്ചു. ആളുകൾ പലതും കഴിച്ചു കേട്ടോ. ഞാൻ പൊറാട്ട കഴിച്ചു, അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു ആളുകൾ. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ആ, നമ്മുടെ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലേക്കാണ് കേട്ടോ. കണ്ണൂരിന്റെ അല്ലെങ്കിൽ പറശ്ശിനിക്കടവിന്റെ ചുറ്റിപ്പറ്റിയുള്ള ആ, സംഭവങ്ങൾ എന്തൊക്കെയാണോ അത് ഇന്ന് കണ്ടു തീർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പിന്റെ ഉദ്ദേശം. അങ്ങനെ സ്നേക്ക് പാർക്കിലേക്ക് ടിക്കറ്റ് എടുത്ത് ആ, അകത്തേക്ക് കയറി കേട്ടോ. ഇവിടെ ആ, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പല കാഴ്ചകളുണ്ട്, വലിയവർക്കും ഉണ്ട്. എന്നാൽ പോലും നമ്മളെ ടിക്കറ്റ് ചാർജ് കുറവാണ്. ആ, വലിയ ആൾക്ക് നാൽപ്പത് രൂപ നിരക്കിലാണ് ടിക്കറ്റ് ഉള്ളത്. ആ, മറ്റ് തിരുവനന്തപുരം സൂ, അങ്ങനെ സൂവിലെ കാഴ്ചകളെ കമ്പയർ ചെയ്യുമ്പോൾ കാ- കാഴ്ചകൾ വളരെ കുറവാണ്. എന്നാലും കുട്ടികൾക്കും ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് കാണാൻ ആ, കൗതുകം തോന്നുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കേട്ടോ. ആ, കണ്ടതിൽ എനിക്ക് ഏറ്റവും ആ, ഒരു ഇതായി തോന്നിയത് രാജവെമ്പാലയാണ് കേട്ടോ. നമുക്ക് നമ്മൾ പേപ്പറുകളിലൊക്കെ വാർത്തകൾ കാണും, അല്ലെങ്കിൽ ഫോട്ടോകൾ കാണുന്ന അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ രാജവെമ്പാല. അതിനൊക്കെ ഒരുപാട് കണ്ടു കേട്ടോ അവിടെ. അതേപോലെ ഒരുപാട് മത്സ്യങ്ങൾ, ഭംഗിയുള്ള ഒരുപാട് മത്സ്യങ്ങളെ കണ്ടു. അതേപോലെ തന്നെ മുതലകൾ, മുതലകൾ ഒരുപാടുണ്ട്, കണ്ടമാനം മുതലകളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു മിൽമ ബൂത്തിൽ നിന്ന് ഒരു ചോക്കോബാറൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ അവിടുന്ന് നേരെ പോയത് ആ, കണ്ണൂർ ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ച് ആ, മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിപ്പെട്ട സമയം ആ, നട്ടുച്ചയ്ക്കായിരുന്നു. അത്രത്തോളം നമുക്കൊരു ഒരു ഭംഗി ആ ബീച്ചിൽ തോന്നിയില്ല. മാത്രമല്ല മഴക്കാലം ആയതുകൊണ്ട് ഒരുപാട് വേസ്റ്റുകൾ വന്ന് കൂടിക്കിടക്കുന്ന സമയമായിരുന്നു കേട്ടോ ബീച്ചിൽ. എന്നാലും കുഴപ്പമില്ലായിരുന്നു, കുട്ടികളൊക്കെ ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്തു.
ആ, നട്ടുച്ചയ്ക്ക് ആ, അവിടെ എത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും ചെറിയൊരു മടിയായിരുന്നു കേട്ടോ കടലിലേക്ക് ഇറങ്ങാൻ. എങ്കിലും നമ്മൾ സെൽഫികളൊക്കെ എടുത്തു. അങ്ങനെ അധികം വൈകിക്കാതെ ഞങ്ങൾ തിരിച്ച് ആ, വീട്ടിലോട്ട് പോന്നു കേട്ടോ.